Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ സാബുമോൻ Bigg Boss വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു രാജകലയാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. സാബു എന്ന് പറയുന്ന വ്യക്തി ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ആ Bigg Boss വീടിനകത്ത് സാബു നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ സീസൺ ഫസ്റ്റ് കണ്ടവർക്ക് അത് മനസ്സിലാവും, ആ മെമ്മറീസ് പെട്ടെന്ന് വരും. സത്യത്തിൽ അവിടെ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ജാസ്മിനൊക്കെ അങ്ങ് സ്തംഭിച്ച് നിൽക്കുന്നടാ. സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, ജാസ്മിനൊക്കെ സ്തംഭിച്ചു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ശ്രീരേഖ. സത്യത്തിൽ എല്ലാവരുടെയും കാറ്റ് പോയിരിക്കുകയാണ്, കാറ്റ് പോയിരിക്കുകയാണ്. ഋഷി ചെന്നിട്ട് വലിയ കാര്യത്തിൽ, സാർ ഞാനിവിടുത്തെ HR ആണ്, അല്ല ഈ HR-കാരന് റിസപ്ഷനിൽ എന്തിടേ കാര്യം എന്നെടുത്ത വായിലെ ചോദിക്കുന്നു. മൊത്തത്തിൽ സാബുവിൻ്റെ ആ ഒരു ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു നേച്ചർ ബിഗ് ബോസിന് പറ്റിയതാണ്. എന്ന് വെച്ചാൽ ആരെയും കൂസാതെ ആർക്ക് മുന്നിലും തല കുനിക്കാതെ നിൽക്കുന്ന ഒരു ഗെയിം. എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ഗെയിമേഴ്സിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാകാം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കാതെ നട്ടെല്ല് നിവർത്തി തൻ്റെ ഇടത്തോടെ തല ഉയർത്തി നിന്ന് എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് പറയുന്ന അങ്ങനത്തെ കൈൻഡ് ഓഫ് ഒരു പ്ലേയേഴ്സിനെയാണ് നമുക്ക് എപ്പോഴും പേഴ്സണലി എനിക്കിഷ്ടം. അപ്പോൾ സാബു ആ ഒരു ഗെയിം കളിക്കുന്ന കാര്യത്തിൽ പൊളിയാണ് കേട്ടോ. വന്ന് കയറിയപ്പോൾ തന്നെ എല്ലാവരും വരണ്ടിരിക്കുകയാണ്. ഇനി സാബുവിൻ്റെ കളി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. പുള്ളി ആരെയും ചലഞ്ച് ചെയ്യാനല്ല വന്നിരിക്കുന്നത്, ഞാൻ വീണ്ടും പറയാം. സാബു ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഗസ്റ്റായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ പരിമിതമായി മാത്രമേ ചൊറിയൂ. എന്ന് വെച്ചാൽ ഇനി കൂടുതൽ ചൊറിഞ്ഞാൽ എല്ലാം ക്വിറ്റ് ചെയ്ത് പോകും. അതിനുള്ള ആവതേ അതിനകത്തൊക്കെ ഉള്ളതിനുള്ളൂ, നമുക്കറിയാം. അപ്പം അതുകൊണ്ട് ലിമിറ്റ് വിട്ടൊന്നും ചൊറിയാനില്ല. അപ്പോൾ കഴിഞ്ഞ സീസണിൽ വന്നിരുന്നെങ്കിൽ മാരാറിനെയൊക്കെ എടുത്തിട്ട് ചൊറിയാമായിരുന്നു, ശരിയാണ്, പുള്ളിക്ക് പറ്റിയ ഒരു എതിരാളിയായിരുന്നു. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ ആരും ഇല്ല, അതാണ് പ്രശ്നം. jinto യുടെ കാര്യത്തിൽ മാത്രം ചിലപ്പോൾ jinto യെ ഒന്ന് ചൊറിഞ്ഞു വിടാൻ സാധ്യതയുണ്ട്. ജാസ്മിനൊന്നും ഈ സാബുവിനൊരു എര പോലും അല്ല. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് വഴിയെ നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.